Hello friends, so welcome to the session. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Introduction to Management of Insurance Services. അപ്പൊ നമുക്കറിയാം, നിങ്ങൾ എല്ലാവരും എം ബി എ എൻറോൾ ചെയ്ത വിദ്യാർത്ഥികളാണ്. അപ്പൊ എം ബി എയിലെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് insurance services, that is management of insurance services. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സബ്ജക്റ്റിൽ എന്തെല്ലാം യൂണിറ്റ്സ് ആണ് ഇൻക്ലൂഡ്, അതായത് ഈ ഒരു സബ്ജക്ട് പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എന്തെല്ലാം ഇൻഫർമേഷൻസ് ആണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഒരു ഓവറോൾ വ്യൂ, ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ ഈ ഒരു സബ്ജക്ട് നമുക്ക് നാല് ബ്ലോക്സ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നാല് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ബ്ലോക്സിലും തന്നെ ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്. ഓരോ ബ്ലോക്സിലും യൂണിറ്റ് ഉണ്ട്. ഓരോ യൂണിറ്റ് നമ്മൾ പിന്നീടുള്ള വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിൽ Indian insurance sector and overview, second ബ്ലോക്കിൽ ലൈഫ് ഇൻഷുറൻസിനെ പറ്റിയിട്ടും, തേർഡ് ബ്ലോക്കിൽ ജനറൽ ഇൻഷുറൻസും, ഫോർത്ത് ബ്ലോക്കിൽ managerial issues of insurance sectors. ഇങ്ങനെ നാല് ടോപ്പിക്സ് ആണ് ഈ ഓരോ ബ്ലോക്സിലുള്ളത്. ഈ ഓരോ ബ്ലോക്സിൽ തന്നെ ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്. ഓരോന്നും എന്താന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ബ്ലോക്ക് വൺ. ബ്ലോക്ക് വണ്ണില് മൂന്ന് യൂണിറ്റ് ആണ് നമുക്കുള്ളത്. അതായത് Indian insurance sector and overview. അതായത് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്, ഇൻഷുറൻസ് എന്താണ്, എങ്ങനെയാണ് ഇൻഷുറൻസ് എവോൾവ് ചെയ്തത്, അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് ഈ ആദ്യത്തെ ബ്ലോക്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ഇൻഷുറൻസ് ആണ്. Then second unit എന്ന് പറയുന്നത് organisation structure of insurance sector ആണ്. Then third unit എന്ന് പറയുന്നത് legal and regulatory framework. Okay, legal and regulatory environment of insurance. So first unit, first യൂണിറ്റില് അതായത് introduction to insurance. Introduction to ഇൻഷുറൻസിലെ നമുക്കറിയാം, അതായത് തുടക്കം അല്ലെ, എങ്ങനെയാണ് ഇൻഷുറൻസ് ഇവോൾവ് ചെയ്തത്, എവല്യൂഷൻ ഓഫ് ഇൻഷുറൻസ്. പെട്ടെന്ന് ഒരു ദിവസമല്ല നമുക്ക് ഇൻഷുറൻസ് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ തുടങ്ങിയത്. ഒരുപാട് എവല്യൂഷൻസ് വന്നിട്ടാണ് ഇന്ന് കാണുന്ന ഒരു ഇൻഷുറൻസ് സെക്ടറിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നത്. So in the first unit we are discussing about evolution of insurance, then role of insurance, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇൻഷുറൻസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Then ഒരുപാട് ക്ലാസിഫിക്കേഷൻ ഉണ്ട് അല്ലെ, നമുക്കറിയാം ജനറൽ. ഇപ്പൊ നിങ്ങൾ ഇതൊന്നും പഠിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇൻഷുറൻസിനെ പറ്റി അത്യാവശ്യം നോളേജ് ഉള്ളവർ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പൊ ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ എന്തെല്ലാമാണ് ക്ലാസിഫിക്കേഷൻ എന്നും, then principles, principles of insurance important ആയിട്ടുള്ള പോർഷൻസ് ആണ് ആദ്യത്തെ യൂണിറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇത്രയും പോർഷൻസ്. ഇതെല്ലാം നമ്മൾ ഓരോരോ വീഡിയോസിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഓടിച്ചു പോകുന്നതന്നെ Then second unit second യൂണിറ്റിൽ എന്ന് പറയുന്നത് organisation structure of insurance sector ആണ്. അതായത് എന്താണ് ഇൻഷുറൻസ് എന്ന് നമ്മൾ മനസ്സിലായി. ഇനി അതിന്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ ആണ്. അതായത് ഇന്റർമീഡിയറീസ് അല്ലെ, ഇടനിലക്കാർ. ഇൻഷുറൻസിൽ ഇൻഷുറൻസ് സെക്ടറിൽ വരുന്ന ഇന്റർമീഡിയറീസ് ആരെല്ലാമാണ്, insurance intermediaries. Then different types of insurance companies ഉണ്ട്, അതെല്ലാം എന്തെല്ലാമാണ്. Then distribution channels അല്ലെ, ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് എങ്ങനെയെല്ലാമാണ് ഇൻഷുറൻസ് ആവശ്യക്കാരിലേക്ക് എത്തുന്നത്, ആ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ എങ്ങനെയാണ് വരുന്നത്. Then functions of insurance organisation, ഓരോരോ ഇൻഷുറൻസ് ഓർഗനൈസേഷൻസിന്റെയും ഫങ്ഷൻസ് എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then third unit third unit എന്ന് പറയുന്നത് ലീഗൽ ആൻഡ് റെഗുലേറ്ററി എൻവയോൺമെന്റ് ആണ് അല്ലെ. ഇപ്പൊ ലീഗൽ ആൻഡ് റെഗുലേറ്ററി എന്ന് പറയുമ്പോൾ ഈ ഇൻഷുറൻസ് സെക്ടറിനെ എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കൊരു റെഗുലേറ്ററി ഫ്രെയിംവർക്ക് അവൈലബിൾ ആണ്. അത് ഗവൺമെന്റിന്റെ ഫ്രെയിംവർക്ക് ഉണ്ട്, കമ്പനീസ് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫ്രെയിംവർക്ക് ഉണ്ട്. Then I R D A എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, Insurance Regulatory Development Authority of India കേട്ടിട്ടുണ്ടാവും. ഇത് ഞാൻ പറഞ്ഞ പോലെ പഠി പഠിക്കണം എന്നില്ല, ജനറൽ ആയിട്ടുള്ള അറിവുള്ളവർക്കും ഇതിനെപ്പറ്റി അറിയുന്നതാണ്. സോ ഈ തേർഡ് യൂണിറ്റിൽ നമ്മൾ ഈ റെഗുലേറ്ററി ഫ്രെയിംവർക്ക് അല്ലെ, ഗവേണിംഗ് എങ്ങനെയൊക്കെയാണ് ഇൻഷുറൻസ് സെക്ടറിനെ ഗവേൺ ചെയ്യുന്നത്, ആ റെഗുലേറ്ററി ഫ്രെയിംവർക്ക് എന്താണ്. Then various acts governing, ഒരുപാട് ആക്ട്സ് നമ്മൾ പഠിക്കുന്നുണ്ട്, ഇൻഷുറൻസ് സെക്ടറിനെ ബാധിക്കുന്ന കുറച്ച് ആക്ട്സ് ഉണ്ട്. ഇതെല്ലാം ബേസ് ചെയ്തിട്ടാണ് ഈ ഇൻഷുറൻസ് സെക്ടർ നമ്മൾ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ മൂന്ന് യൂണിറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്. Then second block second block എന്താണ്? ലൈഫ് ഇൻഷുറൻസ് അല്ലെ. ലൈഫ് ഇൻഷുറൻസ് നമുക്കറിയാം, എല്ലാവരും ഇത് ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും ഇൻഷുറൻസ് പോളിസീസും എല്ലാം ഉള്ളവർ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ള ആർക്ക് ആർക്കെങ്കിലും ഉണ്ടാവാതിരിക്കില്ല അല്ലെ. അപ്പം ലൈഫ് ഇൻഷുറൻസ് ആണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണുള്ളത്. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് പോളിസീസ് എന്തെല്ലാമാണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. Then group insurance എന്താണെന്നും മൈക്രോ ഇൻഷുറൻസ് എന്താണെന്നും എന്നുള്ളത് നമ്മൾ ഈ ബ്ലോക്കിൽ നോക്കുന്നത്. അപ്പൊ ആദ്യത്തെ തന്നെ ലൈഫ് ഇൻഷുറൻസ് പോളിസീസ് ആണ്. ലൈഫ് ഇൻഷുറൻസ് പോളിസീസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ലൈഫ് ഇൻഷുറൻസ് പോളിസീസ് ഡിസൈൻ ചെയ്യുന്നത്, അത് പ്രൈസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളിതിൽ നോക്കുന്നതാണ്. Then മൂന്ന് അണ്ടർ റൈറ്റിംഗ്സ് എന്ന് പറയും, medical underwriting, financial underwriting and lifestyle underwriting. ഇത് മൂന്നും പേര് കേൾക്കുമ്പോൾ എന്താണെന്നൊക്കെ തോന്നും, പക്ഷെ നമ്മൾ ലെസൺ യൂണിറ്റ് പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. എന്നാലും ഇപ്പൊ ഞാൻ പറയാം, ഈ മൂന്ന് അണ്ടർ റൈറ്റിംഗ്സ്, അതായത് medical underwriting, financial underwriting and lifestyle underwriting, ഈ മൂന്ന് അണ്ടർ റൈറ്റിംഗും എന്തിനാന്ന് വെച്ചാൽ ഈ പ്രീമിയം എല്ലാം ഡിസൈഡ് അല്ലെ. ഇൻഷുറൻസ് എടുത്താൽ നമുക്ക് എന്താണെങ്കിലും പ്രീമിയം പേയ്മെന്റ് ഒക്കെ ഉണ്ടാകും. ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും. അതൊക്കെ എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ യൂണിറ്റ് ഫോറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പോർഷൻസ്.
Then unit five group insurance ആണ് അല്ലെ. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്രൂപ്പ് ലൈഫ് എല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടായിരിക്കും. ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ രണ്ട് ഗ്രൂപ്പ് അല്ലെങ്കിൽ രണ്ട് പേര് തമ്മിലോ അങ്ങനെ, അതായത് എംപ്ലോയർ എംപ്ലോയി, ക്രെഡിറ്റർ ഡെപ്റ്റർ, അങ്ങനെ മെയിൻ ആയിട്ട് ഒരു ബിസിനസ് ഓർഗനൈസേഷനിലാണ് ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുക. അതും അതും എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അതെല്ലാം എടുക്കുന്നത്, അതും എങ്ങനെയൊക്കെയാണ് pricing and marketing of group insurance എങ്ങനെയെല്ലാമാണ്, ഇതെല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then unit six micro അല്ലെ, മൈക്രോ ഫിനാൻസിങ് എന്നൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ളതാണ് മൈക്രോ ഇൻഷുറൻസ് അല്ലെ. ഡീറ്റെയിൽ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾക്ക്, അതായത് എന്തൊക്കെയാണ് ഈ മൈക്രോ ഇൻഷുറൻസിന്റെ ചാനൽസ്, പ്രൈമറി ചാനൽസ്, നാല് പ്രൈമറി ചാനൽസ് ആണ് നമുക്ക് പറയുന്നത്. അതെല്ലാം എന്താണ് എന്നും ജനറൽ മൈക്രോ ഇൻഷുറൻസ് പ്രൊഡക്ട്സും ലൈഫ് മൈക്രോ ഇൻഷുറൻസ് പ്രൊഡക്ട്സും രണ്ടെണ്ണം, അതായത് general life insurance and general and life insurance നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മൈക്രോ ഇൻഷുറൻസിലും ജനറൽ മൈക്രോ ഇൻഷുറൻസ് പ്രൊഡക്ട്സും ഉണ്ട്, ലൈഫ് മൈക്രോ ഇൻഷുറൻസ് പ്രോഡക്ട്സും ഉണ്ട്. എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ യൂണിറ്റിൽ ഇന്ന ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഇനി ഭാവിയിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മുടെ തേർഡ് ബ്ലോക്ക് ആണ്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക്, സെക്കൻഡ് ഫസ്റ്റ് ബ്ലോക്കിൽ എന്താണ് ഇൻഷുറൻസ് എവല്യൂഷൻ എല്ലാം നമ്മൾ പറഞ്ഞു. സെക്കൻഡ് ബ്ലോക്കിൽ റെഗുലേറ്ററി ലൈഫ് ഇൻഷുറൻസിനെ പറ്റി നമ്മൾ പറഞ്ഞു. Then next one third ബ്ലോക്കിൽ ജനറൽ ഇൻഷുറൻസ് അല്ലെ. ജനറൽ ഇൻഷുറൻസ് എന്താ? ലൈഫ് ഇൻഷുറൻസ് അല്ലാത്ത എല്ലാം ജനറൽ ഇൻഷുറൻസ് ആണ്. Health insurance, motor insurance, property insurance, agriculture insurance, ഇതെല്ലാം. Then various other types of ഇൻഷുറൻസും ഉണ്ട്. ഈ ഓരോരോ ഇൻഷുറൻസും നമ്മൾ ഓരോരോ യൂണിറ്റ്സ് ആയിട്ട് ഈ ബ്ലോക്ക് ഫോറിൽ നമ്മൾ നോക്കും. ആദ്യം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെ. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെ, ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നിർബന്ധമായിട്ടും എല്ലാവരും എടുത്തിരിക്കണം എന്നുള്ള ഒരു പോളിസി തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി. ഗവൺമെന്റും ഒരുപാട് പോളിസീസ് ഗവൺമെന്റ് സർക്കാർ ജീവനക്കാർക്ക് അല്ലെ, ഗവൺമെന്റ് എംപ്ലോയീസിനും എല്ലാവർക്കും ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെഡിസെപ്പ് അങ്ങനെയുള്ള ഒരുപാട് പോളിസീസ് എല്ലാം ഉണ്ട്. അല്ലാതെ തന്നെ വേറെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ types of health insurance products എന്നുള്ളത് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കും. Then അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെ, ഇമ്പോർട്ടൻസ് ഓഫ് ഇൻഷുറൻസ് പ്രോഡക്ട്സ്, എന്തിനാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. Then ഗവൺമെന്റിനുള്ള റോള്, ഈ ഇൻഷുറൻസ് ഹെൽത്ത് ഇൻഷുറൻസ് സെക്ടറിൽ ഗവൺമെന്റിന് എന്ത് റോളാണ്? നേരത്തെ പറഞ്ഞ പോലെ മെഡിസെപ്പ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റും ഇന്ന്, അതായത് എല്ലാ മേഖലയിലുള്ളവർക്കും എല്ലാ ഇൻകം ഗ്രൂപ്പ്സിലുള്ളവർക്കും ഒരു ഇൻഷുറൻസ് പോളിസി, ഒരു കവറേജ് അല്ലെ, ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പൊ എല്ലാ മേഖലയിലും എല്ലാ സാമ്പത്തികമായിട്ട് എങ്ങനെയുള്ളവർക്കാണെങ്കിലും ആ ഒരു കവറേജ് കിട്ടണം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഗവൺമെന്റിന്റെ റോൾ എന്താണ് ഈ ഒരു സെക്ടറിൽ എന്നുള്ളത് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യും. The next unit motor insurance. അറിയാം വെഹിക്കിൾസ് അല്ലെ, വെഹിക്കിൾസിന്റെ ഡാമേജ്, അതായത് ഇതില് മോട്ടോർ ഇൻഷുറൻസ് എന്താണ് എന്നുള്ളതും. Then personal property, അതായത് നമ്മുടെ നമ്മുടെ ലൈഫിനും ഒപ്പം തന്നെ വെഹിക്കിൾസിന്റെ ഡാമേജിനും രണ്ടിനും ഒരുമിച്ച് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന പോലെയുള്ളതാണ് ഈ മോട്ടോർ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. Then non tariff and tariff insurance markets എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കും. Then motor vehicle ആക്ടും road safety ബില്ലും അങ്ങനെയുള്ള ഒരുപാട് അതായത് മോട്ടോർ വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ടുള്ള road safety, motor vehicle act, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ യൂണിറ്റിൽ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് അടുത്ത വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then next unit, ninth യൂണിറ്റിൽ പ്രോപ്പർട്ടി ഇൻഷുറൻസ് ആണ് പറയുന്നത്. പ്രോപ്പർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ മൊത്തം നമ്മുടെ പ്രോപ്പർട്ടീസിന് വരുന്ന ഡാമേജ്. അതിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഫയർ ഇൻഷുറൻസിനെയാണ്. അതായത് ഫയർ ഇൻഷുറൻസ് അല്ലെ, അഗ്നിബാധ സംഭവിച്ച് നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വരുന്ന അവസരങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ ഇന്ന് കാണുന്ന നാച്ചുറൽ കലാമിറ്റീസ്, ഇപ്പൊ ഒരുപാട് ഫ്ലഡ് ഉണ്ടായി, അങ്ങനെയുള്ള ഒരുപാട് ഡിസാസ്റ്റേഴ്സ് ഒക്കെ വരുമ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് പ്രോപ്പർട്ടി ഇൻഷുറൻസ് എങ്ങനെയെല്ലാമാണ് അത് കവറേജ് തരുന്നത്, അങ്ങനെയുള്ള ഒരു മെയിൻ ആയിട്ട് ഫയർ ഇൻഷുറൻസിനാണ് എംഫസിസ് കൊടുക്കുന്നതെങ്കിലും എല്ലാ തരത്തിലുള്ള പ്രോപ്പർട്ടി ഇൻഷുറൻസിനെ പറ്റിയിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then fire ഇൻഷുറൻസിന്റെ ഫീച്ചേഴ്സ് എന്താണ്, അതുപോലെ ഫയർ ഇൻഷുറൻസ് എങ്ങനെയാണ് അത് കവറേജ് കിട്ടുന്നത്, ഡാമേജ് സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം നമ്മൾ ക്ലെയിം ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then agricultural insurance, അതായത് നമുക്കറിയാം അല്ലെ, അഗ്രികൾച്ചറൽ അതായത് ഫാമേഴ്സിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അഗ്രികൾച്ചറിലുള്ള റിസ്ക് എല്ലാം കവർ ചെയ്യാനായിട്ടും ക്രോപ്സിന് വരുന്ന ഡാമേജ് കവർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനുള്ള പോളിസീസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഒക്കെ എങ്ങനെയാണ്. Then ഒരുപാടുണ്ടല്ലേ, നമുക്കറിയാം ഗവൺമെന്റ് ഒരുപാട് ബീമാ യോജന, ഈ ബീമാ യോജന എന്ന് പറയുന്നതെല്ലാം ഇൻഷുറൻസിന്റെ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഗവൺമെന്റിന്റെ സ്കീമുകളാണ്. ഒരുപാട് അല്ലെ കർഷകരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഗവൺമെന്റ് തന്നെ ഒരുപാട് സ്കീംസും ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. Then crop insurance, ഓരോരോ തരം ക്രോപ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. So classification of crop insurance products, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ യൂണിറ്റിൽ അഗ്രികൾച്ചറൽ ഇൻഷുറൻസ് എന്നുള്ള യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then other types of insurance. Other types എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പറഞ്ഞു അല്ലെ, ഇതൊന്നും ഇതിലൊന്നും പെടാതെ എന്നാൽ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തെഫ്റ്റ്, ബർഗ്ലറി അല്ലെ, മോഷണം, വീട് എന്തെങ്കിലും ഇതുപോലെ അല്ലെ മോഷണ ശ്രമം, അല്ലെങ്കിൽ എന്താ മണി, നമ്മുടെ പൈസ നഷ്ടപ്പെടുക, ജ്വല്ലറി നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു കവറേജ് ആണ് ഈ മിസലേനിയസ് ആയിട്ട് അല്ലെ, മിസലേനിയസ് ഇൻഷുറൻസ് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പാക്കേജ് പോളിസീസും ഉണ്ട്. പാക്കേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു കുറെ ഓഫറിങ്സ് ഒരുമിച്ച് തരുന്നതാണ്. അതേപോലെയുള്ള ഈ ഇൻഷുറൻസിൽ തന്നെ ഒരു group of package of policies ഉണ്ട്. ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോപ്പർട്ടീസ്, നമ്മുടെ പൈസ, സ്വർണം, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്ന പോലെ കവറേജ് ചെയ്യാനായിട്ട് ഒരു പാക്കേജ് പോളിസീസ് എല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ്. അപ്പൊ ഇത്രയെല്ലാമാണ് ബ്ലോക്ക് ത്രീയിൽ വരുന്നത്. Then last block, നമ്മുടെ ബ്ലോക്ക് ഫോറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള യൂണിറ്റ്സ് എന്തെന്ന് വെച്ചാൽ അത് managerial issues of insurance sector ആണ്. അപ്പൊ നമ്മൾ എന്താണ് ഇൻഷുറൻസും ലൈഫും ജനറലും എല്ലാം പറഞ്ഞു. ഇനി ഇതിലുള്ള ഇഷ്യൂസ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് ഈ ലാസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് managerial issues of insurance sectors എന്ന് പറയുമ്പോൾ first corporate governance of insurance sector, then C S R, corporate social responsibility insurance sector, Then solvency and asset liability management A L M, ഓരോന്ന് എന്താണെന്ന് നമ്മൾ നോക്കും. Then financial schemes of government of India. അപ്പോൾ ആദ്യത്തെ, അതായത് ട്വൽത്ത് യൂണിറ്റ് ബ്ലോക്ക് ഫോറിലെ ആദ്യത്തെ യൂണിറ്റിൽ പറയുന്നത് corporate governance for insurance sector ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇൻഷുറൻസ്, ഒരുപാട് ഇപ്പൊ ഇൻഷുറൻസിനെ പറ്റി നമ്മൾ പറഞ്ഞു, ഓർഗനൈസേഷൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, ഇതെല്ലാം കൺട്രോൾ ചെയ്യാനും ആ ഒരു നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അല്ലെ, നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കൺട്രോൾ ചെയ്യാനും ഡയറക്ട് ചെയ്യാനൊക്കെ ഒരു ഓരോരോ ഇൻഷുറൻസ് കമ്പനീസിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഗവൺമെന്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരു ഫ്രെയിം വർക്ക് ഉണ്ട് അല്ലെ, റെഗുലേറ്ററി ഫ്രെയിം വർക്ക്, അതിൽ അതിനനുസരിച്ചിട്ടായിരിക്കും അത് മുന്നോട്ട് പോകുന്നത്. Then I R D A I, Insurance Regulatory Development Authority of India, ഇത് ഈ ഒരു ഓർഗനൈസേഷൻ പറയുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇൻഷുറൻസ് സെക്ടർ നമ്മുടെ കൺട്രിയിൽ മാനേജ് ചെയ്ത് പോകുന്നത്. അപ്പൊ എങ്ങനെയെല്ലാമാണ് നമ്മൾ ഇൻഷുറൻസ് സെക്ടറിനെ ഡയറക്ട് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും എല്ലാം, അപ്പൊ എങ്ങനെയെല്ലാമാണ് ആ ഫ്രെയിം വർക്കുകൾ എന്തെല്ലാമാണ് എന്നൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then unit തേർട്ടീനില് C S R, corporate social റെസ്പോൺസിബിലിറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഏതൊരു ബിസിനസ് ഓർഗനൈസേഷൻ ആണെങ്കിലും സോഷ്യലി റെസ്പോൺസിബിൾ ആകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഇൻഷുറൻസ് സെക്ടറിൽ ഈ social responsibility, corporate social responsibility need എന്താണെന്നും അതിന് ഒരുപാട് കമ്മിറ്റീസ് ഒക്കെ ഉണ്ട്. ആ കമ്മിറ്റീസിന്റെ ഒക്കെ റോളും ഫങ്ഷൻസും എന്താന്നുള്ളതും എല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then fourteenth unit എന്ന് പറയുന്നത് solvency and asset liability management, A L M എന്ന് പറയും. അസറ്റ് ലയബിലിറ്റി മാനേജ്മെന്റ്, അതായത് സോൾവൻസി, അതായത് റിസ്ക് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ മെയിൻ ആയിട്ട് ഈ യൂണിറ്റിൽ പറയുന്നത്. അതായത് ഇൻഷുറൻസ് സെക്ടറിലുള്ള എന്റർപ്രൈസ് റിസ്ക് മാനേജ്മെന്റ് സിസ്റ്റം, അതായത് നമ്മുടെ ഇൻഷുറൻസ് പോളിസി ഹോൾഡേഴ്സിന്റെ എല്ലാം ഇൻട്രസ്റ്റ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം അല്ലെ. അപ്പോൾ അതായത് അവർക്ക് ആ ഒരു സം അഷ്വേർഡ് ആയിട്ട് അല്ലെ, ആ ഇന്ന ഫൈനലായിട്ട് മെച്യൂരിറ്റി സമയത്ത് എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടും, ആ ഒരു ഉറപ്പ് അവർക്ക് കൊടുക്കണം. അപ്പൊ ആ solvency and asset liability management എന്ന് പറയുന്നത് ഇൻഷുറൻസ് സെക്ടറിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് റിസ്ക് മാനേജ്മെന്റ്, അതെല്ലാം ആദ്യമേ തന്നെ മുൻകൂട്ടി തന്നെ ഡിസൈഡ് ചെയ്തിട്ടായിരിക്കും ഓരോ ഇൻഷുറൻസ് കമ്പനീസും വർക്ക് ചെയ്യുന്നുണ്ടാവുക. സോ ഓരോരോ അവരുടെ ഓരോ പോളിസി ഹോൾഡേഴ്സിന്റെയും ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിലും I R D ഐയുടെ റോള് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ്, അതായത് ഈ സബ്ജക്റ്റിലെ തന്നെ ഈ last unit, block four last unit ആണ് financial schemes of government of India. അതായത് ഇന്ത്യ നമ്മുടെ ഗവൺമെന്റിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ലിവിങ് അല്ലെ, കമ്മ്യൂണിറ്റീനെ ഡെവലപ്പ് ചെയ്യുക, അതായത് lives of communities and individual improve ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത്. ഇന്ന് നമുക്കറിയാം പ്രധാനമന്ത്രി ഒരുപാട് സ്കീംസ് നമുക്കിന്ന് പ്രൊവൈഡഡ് ആണ് അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഗ്രികൾച്ചറിലാണെങ്കിലും ഇപ്പൊ കുട്ടികൾക്ക് അല്ലെ, പെൺകുട്ടികൾക്ക് സുകന്യ സമൃദ്ധി, അതുപോലെ പെൺകുട്ടികളുടെ എഡ്യൂക്കേഷനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അങ്ങനെ ഓരോരോ ഏരിയാസിനെയും ഫോക്കസ് ചെയ്തിട്ട് ഒരുപാട് സ്കീംസ് ഗവൺമെന്റ് ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് in the form of insurance ആണ്. സോ എന്തൊക്കെ സ്കീംസ് ആണ് ഗവൺമെന്റ് ഇന്ന് അതിനുവേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റിന് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് എന്തെല്ലാം സ്കീംസ് ആണ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതെല്ലാം ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇത്രയും നാല് ബ്ലോക്കിൽ ഈ പതിനഞ്ച് യൂണിറ്റ് ആയിട്ടാണ് നമ്മൾക്ക് ഈ സബ്ജക്റ്റിൽ ഈ എം ബി എ പ്രോഗ്രാമിൽ ഈ മാനേജ്മെന്റ് ഓഫ് ഇൻഷുറൻസ് സർവീസസ് എന്നുള്ള ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫ്യൂച്ചറിൽ. അപ്പൊ ഓരോ യൂണിറ്റുകളായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ലെസൺസ് ഇനി വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഒരു ഓവറോൾ ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു. Okay, thank you.